വയനാട്ടിലെ attamala കൽപ്പറ്റയിൽ നിന്നും K S R T C ബസ്സിനകത്ത് പോയിട്ട് നട്ടുച്ച സമയത്തും തൊട്ടടുത്തുള്ള ആളെപ്പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞും തേയിലത്തോട്ടങ്ങളും പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ കണ്ട് തിരിച്ചു വരുന്ന ഒരു ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. ഇപ്പം നമ്മളുള്ളത് കൽപ്പറ്റയിലാണ്. രാവിലെ Wayanad ഇൻ്റെ കുട്ടനാടായിട്ടുള്ള Chekadi യിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മൾ കൽപ്പറ്റയിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നുമാണ് നമുക്ക് അട്ടമലയിലേക്ക് ബസ് കിട്ടുക. പക്ഷേ അട്ടമലയിലേക്ക് നമുക്ക് ബസ്സില്ല, chooralmala വരെയാണ് ബസ്സുകൾ പോകുന്നത്. ഇപ്പം നമ്മളുള്ളത് കൽപ്പറ്റയിലെ പഴയ സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നും പന്ത്രണ്ട് മണിക്കൊരു K S R T C bus പോകുന്നുണ്ട് ചൂരൽമലയ്ക്ക്. ആ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പറഞ്ഞു നിന്നപ്പോഴേക്കും ഇതാ നമുക്ക് പോകാനുള്ള ബസ് വന്നു. ഈ ഒരു ബസ്സിനകത്ത് നമ്മൾ ചൂരൽമലയിലേക്ക് പോവുക. കൽപ്പറ്റയിൽ നിന്നും നമ്മൾ പോകുന്ന അട്ടമലയിലേക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും കൽപ്പറ്റയിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് ഈ പോകുന്നത്. ഇതാണ് കൽപ്പറ്റയിലെ പുതിയ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലൊക്കെ കയറി അത്യാവശ്യം ആളുകളെയൊക്കെ കയറ്റി നമ്മളിതാ ചൂരൽമലയ്ക്ക് പോവുക. കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയ്ക്ക് മുപ്പത്തി മൂന്ന് രൂപയാ ബസ് ടിക്കറ്റ്. Chekadi എന്ന് പറയുന്ന സുന്ദരമായ ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മുന്നോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ മേപ്പാടി എത്തി. ഇവിടെ നിന്നിതാ ആ നേരെ കാണുന്ന റോഡ് കണ്ടോ, അതിലെയാണ് നമുക്ക് ചൂരൽമലയിലേക്ക് പോകേണ്ടത്. ഈ ഒരു അങ്ങാടി കഴിഞ്ഞാലേ പിന്നെ തേയിലത്തോട്ടങ്ങളെ ഭംഗി കാണാൻ തുടങ്ങും. നേരെ മുന്നിൽ കാണുന്ന ആ ഒരു ബസ് കണ്ടോ, ആ ഒരു പ്രൈവറ്റ് ബസ്, അതും ചൂരൽമലയിലേക്ക് പോകുന്ന ബസ്സാ. അതിനകത്തെ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. K S R T C bus കണ്ടപ്പോഴേക്കും ആളുകൾ മൊത്തം നമ്മുടെ ബസ്സിനകത്തേക്ക് ഓടിക്കയറി. Wayanad എന്ന് കേൾക്കുമ്പോൾ തേയിലത്തോട്ടങ്ങളും അതോടൊപ്പം കുന്നും മലയും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. ഇതാ തേയിലത്തോട്ടങ്ങൾ.
ഈ ഒരു റൂട്ടിലായാലും നമ്മൾ ഇന്നലെ പോയിട്ടുള്ള Chekadi എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കുള്ള റോഡുകളായാലും ഒക്കെ ഒരേ അവസ്ഥയാണ്, പൊട്ടിപ്പൊളിഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഈ ഒരു റൂട്ടിൽ ചില സ്ഥലങ്ങളിൽ ചില ഭാഗങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് വല്ലാത്തൊരു ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഈ ഒരു റൂട്ടിൽ. നമ്മൾ എപ്പം പോവുകയാണെങ്കിലും ഏതൊരു സമയത്ത് പോവുകയാണെങ്കിലും നമ്മളവിടെ അറിയാതെ വണ്ടി ഒന്ന് നിർത്തിപ്പോവും. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും അത്യാവശ്യം ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ ലെഫ്റ്റ് സൈഡ് കണ്ടോ, കുട്ടികൾക്കുള്ള പാർക്കും മറ്റ് ആക്ടിവിറ്റീസും ഒക്കെ ഉള്ള സ്ഥലമാണ്. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇത് കണ്ടോ, ഒരുപാട് ജീപ്പും അതോടൊപ്പം മറ്റു വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് കണ്ടോ. തൊള്ളായിരം കണ്ടി എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഒരു സ്ഥലത്തേക്കും അതോടൊപ്പം അവിടെ കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള ഓഫ് റോഡും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ആ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആളുകൾ ഇവിടെ വണ്ടി വെച്ചിട്ട് ഇവിടുന്ന് ജീപ്പിൽ കയറിയിട്ടാണ് പോവുക. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടാണ് തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ്. ഈ ഒരു സ്ഥലത്തെ ഒരുപാട് ജീപ്പുകളുണ്ട് ഇവിടെ നിന്നും ഗ്ലാസ് ബ്രിഡ്ജിനടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂട്ടിൽ വരുന്ന സമയത്തെ എന്തായാലും നമ്മുടെ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് ഒരുവിധം ആളുകളെയൊക്കെ ഈ ഒരു തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിനടുത്തേക്ക് കൊണ്ടുപോകാനും കാര്യങ്ങളും ഒക്കെ ഇവർ ശ്രമിക്കാറുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുന്നും നേരെ മുന്നിലേക്ക് പോവാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് പോയാലാണ് സൂചിപ്പാറ വാട്ടർഫാൾ. ഇത് കണ്ടോ മുന്നിലേക്കുള്ള ബോർഡ്, അതാണ് ഞാൻ പറഞ്ഞ ഗ്ലാസ് ബ്രിഡ്ജ്. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വരുവാണെങ്കിൽ സൂചിപ്പാറ വാട്ടർഫാളും അതോടൊപ്പം തൊള്ളായിരം കണ്ടിയും പിന്നെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈനും സ്കൈ സൈക്ലിങ്ങും അങ്ങനെ അങ്ങനെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഈ ഒരു റൂട്ടിൽ കാണാനും കയറാനും ഒക്കെയുണ്ട്. പുത്തുമല ഉരുൾപൊട്ടൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മറന്നു പോകാൻ സാധ്യതയില്ല. ആ ഒരു സ്ഥലവും ഒക്കെ കടന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ചൂരൽമലയ്ക്ക് എത്താൻ. ഇവിടെ എത്തിയപ്പോഴേക്ക് അത്യാവശ്യം നല്ല മഴ അങ്ങ് തുടങ്ങി. അങ്ങനെ ചൂരൽമലയിൽ നിന്നും നമ്മളൊരു ഓട്ടോയിൽ ഇതാ attamala ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് പോവുക.
തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞും ലയങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഫ്രെയിമൊക്കെ കണ്ട് കണ്ട് അങ്ങനെ ഓട്ടോയിൽ ഇതാ മുന്നോട്ട് പോവുകയാണ്. Wayanad ഇൻ്റെ എൻഡ് എന്ന് വേണമെങ്കിൽ പറയാം അട്ടമലയ്ക്ക്. ഈ ഒരു അട്ടമലയെ കുറിച്ചിട്ട് എല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ? Wayanad ടിലെ ഗവി. അത് വെറുതെ പറയുന്നതല്ല കേട്ടോ. കാരണം സെക്കൻഡുകൾ വെച്ചിട്ടാ ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെ മാറുന്നത്. കോടമഞ്ഞൊക്കെ സെക്കൻഡുകൾ കൊണ്ട് ഇങ്ങ് വരും, അതുപോലെ തന്നെ പോവുകയും ചെയ്യും. പോകുന്ന വഴിയിൽ ഇതാ കുറച്ച് പശുക്കളെ കണ്ടോ? ഇവരെ റോഡിന്റെ മുകളിൽ നിന്ന് മാറൂല എന്നാ പറയുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് അങ്ങ് അയച്ചു വിടും. പിന്നെ ഇതേപോലെ റോട്ടിലൂടെയൊക്കെ നടന്ന് പുല്ലൊക്കെ തിന്ന് വൈകുന്നേരം ആവുന്ന സമയത്താ വീട്ടിലെത്തുക. ഓട്ടോയിന് നൂറ് രൂപയാ വാങ്ങിയിട്ടുള്ളത്. ശരിക്കും ഒരു അമ്പത് രൂപയുടെയൊക്കെ ഓട്ടേ ഉള്ളൂ. പക്ഷേ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണല്ലോ, കിട്ടുന്ന പോലെ അങ്ങ് വാങ്ങും. അതേപോലെ തന്നെയാ ഇവിടെയും. എന്തായാലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡായതുകൊണ്ട് വലിയ നഷ്ടം തോന്നിയില്ല. അങ്ങനെ നമ്മളിതാ പാർക്കിങ്ങിലെത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും മൊത്തമായിട്ട് കോടമഞ്ഞ്. നട്ടുച്ച സമയാ. ഈ ഒരു സമയത്ത് തൊട്ടടുത്തുള്ള ആളെ പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും മഞ്ഞ്. ഇതേ ഒരു രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ ഒക്കെ സമയം ഉണ്ടാവും. ഇത് പെട്ടെന്ന് തന്നെ മൊത്തമായിട്ട് തെളിഞ്ഞ കാലാവസ്ഥയും ആവും. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് മുന്നൂറ് രൂപയാ ടിക്കറ്റ്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ. ജീപ്പിനകത്ത് മുകളിലേക്ക് പോകാൻ മുന്നൂറ് രൂപ ചാർജ് വരും. അതിനകത്ത് ഏഴ് ആളുകൾക്ക് വരെ പോകാൻ പറ്റും. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടെ വരെ മാത്രമാണ് നമുക്ക് വരാൻ പറ്റുക. ഇവിടുന്ന് അങ്ങോട്ടേ ഇവരെ ജീപ്പിൽ മാത്രമാണ് മുകളിലേക്ക് പോവുക. എന്തായാലും ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളെ ഈ ഒരു ജീപ്പിനകത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Digital Glass Bridge കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അതേപോലെ തന്നെ അട്ടമലയുടെ മുകളിലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഒരുവിധം എല്ലാ ലോകവും കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജിനടുത്തേക്ക്. അവസാനം ഇതാ ഗ്ലാസ് ബ്രിഡ്ജിനടുത്ത് എത്തി. എന്തായാലും പുറത്ത് നിന്നുകൊണ്ട് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേറെ ലെവലാ. നമ്മൾ എന്തായാലും ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കണ്ടേ. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന് അമ്പത് മീറ്റർ നീളാ വരുന്നത്. മൊത്തമായിട്ട് കോടമഞ്ഞും അതോടൊപ്പം നല്ല മഴയും ഉള്ള സമയത്താ നമ്മൾ എത്തിയിട്ടുള്ളത്. Attamala glass bridge തേയിലത്തോട്ടങ്ങൾക്കിടയിലാ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്തായാലും ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി നമുക്കൊന്ന് നടന്നു നോക്കാം. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഏകദേശം സെൻട്രലിലൊക്കെ എത്തിയ സമയത്തെ ചില്ല് പൊട്ടുന്ന പോലെയുള്ള സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ക്രാക്ക് വീഴുന്നത് കണ്ടോ? നമ്മൾ ചവിട്ടുന്നതിനനുസരിച്ച് ആ ഒരു സൗണ്ടും ഇങ്ങനെ ഇങ്ങനെ ഗ്ലാസ് പൊട്ടുന്ന പോലെയുള്ള ക്രാക്കും കാര്യങ്ങളും ഒക്കെ വരും. ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പേടിച്ചു പോവും. കാരണം ഒരുപാട് ആളുകളുണ്ടെങ്കിൽ ഈ ഒരു സൗണ്ട് എല്ലാ സമയവും ഉണ്ടാവും. നമ്മൾ കയറുന്ന സമയത്ത് തന്നെ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കും. പക്ഷേ ഒറ്റയ്ക്കാവുന്ന സമയത്തെ അവിടെ എത്തുന്ന സമയത്ത് പെട്ടെന്ന് ചില്ല് പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഒന്ന് പേടിച്ചു പോവും. വേഗത്തിൽ നടന്നാൽ എന്തായാലും വീഴും. കാരണം ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ മൊത്തമായിട്ട് വെള്ളാ. ഇതൊക്കെ ബാക്കിലേക്ക് കാണുന്ന ആ ഒരു വ്യൂ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. ഈ ഒരു സ്ഥലത്ത് നല്ല തിരക്കാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയമായി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഇവരൊക്കെ ഒന്ന് മാറിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് മുന്നിലുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടേ. എന്തായാലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നേരെ മുന്നോട്ട് പോവാണ്. താഴോട്ടൊന്ന് നോക്കിയേ, ഒരുപാട് ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് കാണുന്ന ഒരു വ്യൂവേ ഒരൊന്നൊന്നര വ്യൂ ആട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. മൊത്തമായിട്ട് കോടമഞ്ഞ് പുതച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ വലിയ മലകളും ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും കാണുന്ന ആ ഒരു വ്യൂ ഇല്ലേ, അത് പൊളിയാ. ഇവിടെ നിന്ന് നോക്കിയാലേ നീലഗിരി മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. അമ്പൂത്തി ഹിൽസ്, പിന്നെ ചാലിയാറിൻ്റെ ഉത്ഭവവും ഒക്കെ ഈ ഒരു സ്ഥലത്തുനിന്നാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് കാണാനുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് കോട മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ കാഴ്ചകൾ ഒന്നും തന്നെ ഇപ്പോൾ ഇല്ല. എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് പോവാ. വെള്ളം നിൽക്കുന്നത് കണ്ടോ, അതുകൊണ്ട് തന്നെ കുത്തനെ താഴോട്ടുള്ള ഒരു വ്യൂ കാണുന്നില്ല. അതുകൊണ്ട് കുറച്ച് പേടി കുറവുണ്ട്. താഴോട്ട് നോക്കുന്ന സമയത്താണല്ലോ പേടി വരിക. ഇവിടെ വേറൊരു സ്ഥലം കൂടെ കാണാനുണ്ട്, attamala വ്യൂ പോയിന്റ്. സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ അതിമനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് attamala വ്യൂ പോയിന്റ്.
താഴെ ഭാഗത്തൊക്കെ കണ്ടോ കോടമഞ്ഞ് മൊത്തമായിട്ട് പുതച്ച് കിടക്കുന്നത്. അതിൻ്റെ എൻഡിലെ വീടുകൾ. ഇതേ ഒരു ട്രൈബൽ കോളനിയാണ്. ഇവിടെ ആളുകളുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഇതേ കണ്ടില്ലായിരുന്നു ഇവിടെ ആളുകളുള്ളത്. പക്ഷേ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇവിടെ ആളുകൾ നിൽക്കുന്നതായിട്ട് കണ്ടത്. അപ്പേ ഈ ഒരു സ്ഥലത്തൊക്കെ ആളുകൾ താമസമുണ്ട്. എന്തായാലും ആ ഒരു കോളനിയെ ഒരു രക്ഷയില്ലാത്ത സ്ഥലത്തായിട്ടുള്ളത്. ഈ ഒരു മലയുടെ എൻഡിൽ കയറ്റങ്ങളൊക്കെ കയറി അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ചെറുതായിട്ടൊരു മഴയുണ്ട്. നമ്മളെടുത്ത് കുട ഇല്ലെങ്കിലും ഒരു കാര്യമുണ്ട്, ഇവർ നമുക്ക് ഇവിടുന്ന് കോട്ട് തരും. ഇപ്പോഴത്തെ നൂറ് രൂപയുടെ കോട്ടില്ലേ, അതിനൊക്കുന്ന കോട്ടില്ല അല്ലേ? ഇത് കണ്ടോ ആ ഒരു ബിൽഡിംഗ്, അതാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വ്യൂ കാണാൻ പറ്റുന്ന വ്യൂ പോയിന്റ്. എന്തായാലും അവിടേക്ക് കയറുന്നതിൻ്റെ മുന്നേ നേരെ മുന്നിലേക്കുള്ള വ്യൂ കണ്ടോ. തേയിലത്തോട്ടങ്ങളെ ഏതൊരു സ്ഥലത്തായാലും കാണാനേ നല്ല ഭംഗിയാണല്ലേ. കുറച്ചു നേരം അതൊക്കെ നോക്കി നിന്നിട്ട് നമ്മളിതാ ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ മുകളിലേക്ക് കയറുക. ഇതിൻ്റെ മുകളിലേക്ക് കയറുന്ന സമയത്തെ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നല്ല പോലെ ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിൽ എപ്പം വീണെന്ന് ചോദിച്ചാൽ മതി. ഒരുവിധം എല്ലാ ലോകവും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമായിരുന്നു കോടമഞ്ഞില്ലെങ്കിലേ. കോടമഞ്ഞിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം കോടമഞ്ഞിൻ്റെ വൈബ് വേറെ ഒന്നിനും കിട്ടില്ല. നമ്മൾ കയറിയിട്ടുള്ള ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടോ, മൊത്തമായിട്ട് കോടമഞ്ഞിൽ പുതച്ച് കിടക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ്. നിങ്ങൾ Wayanad ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു സ്ഥലം നിങ്ങൾ മിസ് ചെയ്യരുത്. മറന്നു പോണ്ട Attamala digital glass bridge. അങ്ങനെ നമ്മൾ attamala വ്യൂ പോയിന്റും ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ കണ്ടുകൊണ്ടേ തിരിച്ചു പോവാ. ബാക്കിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയ സമയത്തെ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെയാണോ attamala എവിടെയാണെന്നോ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മൾ ഈ ഒരു ജീപ്പിനകത്ത് തന്നെ തിരിച്ചു പോവാ. അങ്ങനെ അവിടുന്ന് നമ്മൾ പാർക്കിങ്ങിലെത്തി. അവിടെ നിന്ന് നമ്മളിതാ ഈ ഒരു ഓട്ടോനകത്ത് നേരെ ചൂരൽമലയ്ക്ക് പോവാ. അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും അത്രയ്ക്കും കോടമഞ്ഞ്, മുന്നിലേക്ക് ഒന്നും കാണാത്ത അത്രയ്ക്കും കോടമഞ്ഞ്.
അങ്ങനെ അങ്ങനെ ഓട്ടോനകത്തെ ഈ ഒരു attamala യുടെ ഒരുവിധം എല്ലാ ഭംഗിയും ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോവുക. ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും വരാൻ പറ്റും. അതേപോലെ തന്നെ K S R T C ബസ്സുകളുണ്ട്, അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളും ഒക്കെ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട്. കൽപ്പറ്റയ്ക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയിട്ടാണ് നാട്ടിലേക്ക് പോയിട്ടുള്ളത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.